നമ്മുടെ സദ്യയിലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഒരു അഞ്ചര ലിറ്ററോളം പാലാണ് കേട്ടോ, അതായത് ഗുഡ് ലൈഫിന്റെ പാൽ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ച് ഈ ഒരു ഒഴിച്ചു കൊടുത്ത വെള്ളം ഉണ്ടല്ലോ, രണ്ട് ലിറ്റർ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി പാലിന്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മളിവിടെ നാനൂറ് ഗ്രാം അടയാണ്, മട്ട അടയുണ്ടല്ലോ, സൂരജിന്റെ മട്ട അടയാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത് തിളച്ച വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂറോളൊക്കെ വെച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് ഇതേപോലെ സ്ട്രെയിനറിൽ വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അതിട്ട് കൊടുത്തു. ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് തിളച്ച് വന്നിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കിലോയോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മധുരമൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. പാലടയ്ക്കൊക്കെ അത്യാവശ്യം നല്ല മധുരം വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി കൈ വിടാതെ ഇങ്ങനെ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് ആ ഒരു കുറുകി നന്നായിട്ട് കുറുകി ഒരു ബ്രൗൺ കളറ് വരണം കേട്ടോ. അതാണ് പാലടയുടെ ഒരു ടേസ്റ്റ് എന്ന് പറയണത്. ലാസ്റ്റ് നമ്മൾ കുറച്ചൊരു അര ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.